ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പ്ലീസ് നമ്മുടെ പൂക്കളം എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. കൊള്ളാവോ? പിന്നെ ചിലപ്പോ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു കേട്ടോ, അതുകൊണ്ട് അത്രയ്ക്ക് വയ്യായിരുന്നു. എല്ലാവർക്കും പനിയാണ് വീട്ടില്, അതുകൊണ്ടാണ് വീഡിയോസിലൊക്കെ സത്യം വയ്യായിരുന്നു, അതുകൊണ്ടാണ്. ഗെയ്സ് ഇന്ന് ഇന്നപ്പോ എന്തൊക്കെയാണ് കഴിക്കാറുള്ളത് നമുക്ക് നോക്കാം. അമ്മ പരിപ്പുണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യായിരുന്നു കേട്ടോ, പക്ഷെ രാവിലെ എണീറ്റിട്ട് ഇതൊക്കെ ഉണ്ടാക്കി. പിന്നെ അവിയല്, പിന്നെ ഉണ്ട് കുറെ കൂട്ടം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് ടൈപ്പ് നാരങ്ങ അച്ചാറ്. ഇതാണ് എന്റെ ഫേവറേറ്റ്. പിന്നെ കേസ് ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. അമ്മ പിന്നെ രണ്ട് കൂട്ടം പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏത്തക്ക ഏത്തപ്പഴം പച്ചടിയും പിന്നെ വെണ്ടയ്ക്ക പച്ചടി. ഏത്തപ്പഴം പച്ചടി കൃഷ്ണന്റെ ഫേവറേറ്റ് ആണ്, വെണ്ടയ്ക്ക പച്ചടി എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ എന്താണ്ട് കാളൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ്ട് ഞാൻ ഇതുവരെ ഇത് കൂട്ടിയിട്ടില്ല, അതിന്റെ എക്സൈറ്റ്മെന്റ് ഇരിക്കുവാണ്. പിന്നെ സദ്യേന്റെ ഫോട്ടോ പിന്നെ എടുക്കുന്നതായിരിക്കും. ബാക്കി ബാക്കിയെല്ലാം ഇനി റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പം ഇനി കുറച്ച് സാധനം ഗേസ് കുറച്ച് സാധനമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പപ്പടവും പായസവും, പായസം അടയാട്ടോ. ഇവിടെ എല്ലാ എല്ലാവരുടെയും ഫേവറേറ്റ് അടപ്പായസമാണ്. പക്ഷെ എനിക്ക് മാത്രം പാൽപ്പായസമാണ് ഇഷ്ടം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ happy Onam.
Happy Onam. Thank you.
Thank you. Okay, bye. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ടാറ്റാ.